നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. പൊതുവെ വീഡിയോ കാണുന്നവർക്കൊരു സംശയം ഉണ്ടാവാം, എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവരൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ ഫലങ്ങളെ മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു സദ്ബുദ്ധി ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഒഴിവായി പോകുന്നത് തന്നെയാണ് നല്ലത് അല്ലേ നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. അപ്പം എന്തായാലും ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവരും വിശ്വസിക്കുന്നവരും മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പം എന്തായാലും ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനുണ്ട് വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ധനുക്കൂറുകാർക്ക് ഈ വരുന്ന ജൂൺ മാസത്തിൽ പതിനഞ്ചാം തീയതി വരെ ആറിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രു ദുഃഖ രോഗശമനം, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുന്ന കാലയളവ്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിനഞ്ചാം തീയതി വരെ ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം സൂര്യൻ ഏഴിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലമല്ല. ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കലുണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണ്. അപ്പൊ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും പതിനഞ്ചാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഈ രണ്ട് മോശഫലങ്ങളും നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളെ സ്തോത്രങ്ങൾ ജപിക്കുക. ഇപ്പം എല്ലാവർക്കും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ലല്ലോ. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ ചിലപ്പോൾ സാധ്യമായി എന്ന് വരില്ല അല്ലേ? പക്ഷെ നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, നമ്മളുടെ വാസസ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാം അല്ലേ? അപ്പൊ ഈ മോശമായിട്ടുള്ള ഫലങ്ങളെല്ലാം നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന ജൂൺ മാസം ഏഴാം തീയതി വരെ എട്ടിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഏഴാം തീയതി വരെ ഉള്ളൂ എങ്കിൽ പോലും എട്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വാഹനം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അപമാനമുണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. മനോവിഷമങ്ങൾ വന്നു ചേരുന്നൊരു ഫലം. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ?
നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. പലവിധ കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അഭിമാനമുണ്ട് അല്ലേ? അപ്പൊ ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലമാണല്ലോ അപമാനം. അപ്പൊ അങ്ങനെ അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഏഴാം തീയതിക്ക് ശേഷം ഒമ്പതിലേക്ക് വരുന്ന ചൊവ്വ, അതായത് ഭാഗ്യസ്ഥാനാണ് ഒമ്പത്, നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളുടെ കുറവിനെ സൂചിപ്പിക്കുന്നു. അനാവശ്യമായിട്ട് തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതായത് എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും മോശ ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഇല്ലാതാക്കേണ്ടതുണ്ട്. അപ്പൊ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി നാമങ്ങൾ, സ്തോത്രങ്ങൾ ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ചാമാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിച്ചോളൂ, ഒരു ദുരിതങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. നാമസങ്കീർത്തനമസ്യാ സർവപാപത്രനാശനം അല്ലേ? ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപം. അത്രയേറെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് നാമജപത്തിന് എന്നർത്ഥം. ഈ വരുന്നതായിട്ടുള്ള ജൂൺ മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. ജൂൺ ആറാം തീയതി വരെ ബുധൻ ആറിലാണ്. അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതി വരെ ഏഴിലേക്ക് വരും. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരും. ആറാം തീയതി വരെ ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലമാണ്. കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭൂതിയായിട്ട് വരിക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, വളരെ നല്ല ഫലമാണ്. ഉയർച്ച വന്നു ചേരുന്ന ഫലത്തെ തന്നെയാണ് ആറാം തീയതി വരെ ഉള്ളൂ എങ്കിൽ പോലും ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പല ഗ്രഹങ്ങളും ആറിൽ നിന്ന് കഴിഞ്ഞാൽ മോശഫലത്തെയാണ് സൂചിപ്പിക്കുക അല്ലേ? അപ്പൊ വ്യാഴമൊക്കെ ആറിൽ നിന്ന് കഴിഞ്ഞാൽ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ആറിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ ഏഴിലാണ് ബുധൻ. ഏഴിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റ് പലരോടും കലഹം ഉണ്ടാവുക, വിചാരിക്കാതെ തന്നെ കലഹം ഉണ്ടാവുക. കലഹം ഉണ്ടാവുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമല്ല അല്ലേ? അപ്പൊ കലഹം ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധി വരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹത്തിന് വന്നു കഴിഞ്ഞാൽ തന്നെ ക്ഷമിക്കുക. കാരണം കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ സമാധാനം പോകും അല്ലേ? അപ്പൊ ആ സമാധാനം പോവാതിരിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കുന്നത് നല്ലതാണല്ലോ. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്ന ബുധൻ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നു. എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവത്തിയായിട്ട് വരിക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, അതായത് സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലോ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം അനുഭവത്തിയായിട്ട് വരിക. ഏത് കാര്യങ്ങൾക്കും നിപുണത വന്നു ചേരുക, സാമർഥ്യം വന്നു ചേരുക. ഏത് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും എട്ടിൽ നിൽക്കുന്ന ബുധൻ ധനുക്കൂറുകാർക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ വ്യാഴം എട്ടിൽ നിൽക്കുമ്പോഴും ശനി എട്ടിൽ നിൽക്കുമ്പോഴും ഒക്കെ മോശഫല. പക്ഷെ എട്ടിൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫല. അതായത് ഓരോ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ ഓരോ ഫലങ്ങളാണെന്നർത്ഥം. അപ്പൊ എന്തായാലും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. ജോലിക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുമ്പോൾ, ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നത്. ഏഴിലാണ് വ്യാഴം. ഏഴിൽ നിൽക്കുന്ന വ്യാഴവും നല്ല രീതിയിൽ തന്നെയുള്ള ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, നല്ല ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ശ്രമിക്കേണ്ടതായിട്ടുള്ള നല്ല ഫലങ്ങളുണ്ട്. അതായത് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനം തിരിച്ചു കിട്ടുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർക്ക് തിരികെ ആ ധനം ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഏത് കാര്യങ്ങൾക്കും ശ്രമം വേണമല്ലോ. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള അരിഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ തന്നെ വിവാഹം വന്നു ചേരുന്ന നല്ല ഫലത്തെയും ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നു. അതായത് ഏഴിൽ നിൽക്കുന്ന വ്യാഴം ദൈവാധീനത്തെ തന്നെ സൂചിപ്പിക്കുന്നു, ധനുക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അഞ്ചിൽ നിൽക്കുന്ന ശുക്രനും വളരെ നല്ല ഫലമാണ്. സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം അനുഭവിക്കുക, എല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം, ധനലാഭം ഉണ്ടാവുക, പ്രത്യേകിച്ചും സന്താന ഭാഗ്യം തന്നെ വന്നു ചേരുക. സന്താന ദുരിതം അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ ആ സന്താന ഭാഗ്യം കുറച്ചും കൂടി കൂടുതൽ നല്ലത് വന്നു ചേരാൻ ഈ ഫലങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ചോറ്റാനിക്കരമ്മയും ഗുരുവായൂരപ്പനെ നല്ല രീതിയിലൊന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. ആ സന്താന ദുഃഖമൊക്കെ അങ്ങോട്ട് മാറുന്നർത്ഥം. അതേപോലെ തന്നെ ഗുരുജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കുക, ഗുരുവിൻ്റെ അനുഗ്രഹം വന്നു ചേരുക. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലങ്ങൾ നമുക്ക് അനുഭവമായിട്ട് വരും. ഗുരുവിൻ്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഒരു കാര്യവും നേരെയാവില്ല അല്ലേ? ബന്ധുഗുണം അനുഭവത്തിയായിട്ട് വരിക. അതായത് ബന്ധുഗുണം എന്ന് അനുഭവത്തിയായിട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഓരോവിധ ദുരിതങ്ങളൊക്കെ വന്നു ചേരുമ്പോൾ ആ ബന്ധുവിന്റെ ഗുണം വേണമല്ലോ അല്ലേ? നമുക്ക് ചേർന്ന് നിൽക്കാനായിട്ട് ബന്ധു ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദുരിതത്തിനും ശമനം വന്നു ചേരും. ആ ദുരിതം അത്രയേറെ നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ ആ ബന്ധു ഗുണം അനുഭവത്തിയായിട്ട് വരിക എന്ന് പറയുന്നതും ലളിതമായിട്ടുള്ള ഫലമല്ല. എന്തായാലും അഞ്ചിൽ നിൽക്കുന്ന ശുക്രൻ വളരെ ഗംഭീരമായിട്ടുള്ള നല്ല ഫലത്തെയാണ് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫലങ്ങളുണ്ടാവും. അപ്പൊ നാലിലാണ് ശനി, മോശഫലമാണ്, കണ്ടകശനി സ്ഥാനമാണെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദുർബുദ്ധി വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. നമുക്കാർക്കും ദുർബുദ്ധി വരാൻ പാടില്ല അല്ലെ? നമ്മളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന നല്ല ബുദ്ധി വേണം നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ വന്നു ചേരേണ്ടത്. ഒരു കാരണവശാലും നമുക്ക് ദുർബുദ്ധി വന്നു ചേരാൻ പാടില്ല.
ഒരു നിമിഷം മതി ഒരു ദുർബുദ്ധി വന്നു ചേരാൻ വേണ്ടിയിട്ടേ. ചിലപ്പോൾ ആ ദുർബുദ്ധി കൊണ്ട് നമുക്ക് നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് ആ ദുരിതം നമ്മൾ ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ മുഴുവൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ലളിതമായിട്ടുള്ളൊരു ഫലമല്ല എന്നർത്ഥം. വിചാരിക്കാതെ മറ്റു പലരോടും കലഹം ഉണ്ടാവുക, ധനത്തിന് ചെലവ് വന്നു ചേരുക. അപ്പൊ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ അച്ഛനമ്മമാർ ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താ? ആദ്യം എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മൾ അറിവില്ലാണ്ട് നമ്മൾ അച്ഛനമ്മമാരോട് ചോദിക്കുമ്പോൾ അവർ പറയും നല്ല ബുദ്ധി തോന്നിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും, അല്ലേ? അപ്പൊ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ് നല്ല ബുദ്ധി നമ്മളിലേക്ക് വന്നു ചേരുക എന്നുള്ളത്. അപ്പൊ നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ആ നല്ല ബുദ്ധി തോന്നാത്ത കാലയളവാണെന്നർത്ഥം. അപ്പൊ ആ നല്ല ബുദ്ധി വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ അയ്യപ്പസ്വാമിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ആരാധിക്കുക. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക. എല്ലാവർക്കും എപ്പോഴും ശബരിമലയ്ക്കൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും ധനുക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.